മുഖ്യമന്ത്രിയുടെ സർക്കാർ ഒരു പരാജയമാണെന്ന് സഖാക്കന്മാർ തന്നെ മുഖത്ത് നോക്കി പലപ്പോഴായി മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിശക്തമായി വീണ്ടും ചൂണ്ടുവിരൽ ഉയർന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന് നേരെ. സംസ്ഥാന മന്ത്രിസഭ ഒരു വലിയ പരാജയമാണ്. ആഭ്യന്തര വകുപ്പ്, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന് വീഴ്ച. സി പി എം ജില്ലാ സമ്മേളനത്തിൽ അക്കമിട്ടുള്ള വിമർശനങ്ങളുമായി പ്രമുഖ സഖാക്കന്മാർ തന്നെ രംഗത്ത് വന്നതോടെ സി പി എം വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. മാത്രമല്ല, മുഹമ്മദ് റിയാസിനെ പോലെ പുതിയ ആൾക്കാരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ മരുമകനെ അടക്കം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയപ്പോൾ മന്ത്രിസഭയിൽ നിന്ന് പരിചയസമ്പന്നരെ മാറ്റി നിർത്തിയത് ശരിയായില്ല. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ആഞ്ഞടിക്കുകയാണ് പ്രതിനിധികൾ. ഏതായാലും പിണറായി വിജയനും മരുമകനും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് നേരെ നേരിട്ടുള്ള വിമർശനവും അല്ലാത്ത വിമർശനവും പലപ്പോഴായി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പലപ്പോഴായി ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും സി പി എം തന്നെ സി പി എമ്മിനെ വെട്ടിലാക്കുന്ന കാഴ്ച. അവിടം കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. കണക്കുകൂട്ടൽ പിഴച്ചു. മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം തെറ്റിയെന്ന് സി പി എം വ്യക്തമാക്കിയതോടെ കൊല്ലത്ത് സി പി എമ്മിനുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ വീണ്ടും മറനീക്കി പുറത്ത്. മുഖ്യമന്ത്രിക്കുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ മർദ്ദനം പരാതിയിൽ കഴമ്പില്ലെന്ന റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥൻ തന്നെ തുടരന്വേഷണം നടത്തുമെന്ന്. സ്ഥാനക്കയറ്റത്തിൽ വിജിലൻസ് അന്വേഷണം തടസ്സമല്ല, അജിത് കുമാറിന് ഡി ജി പി ആകാം. ചർച്ചകൾ വീണ്ടും തുടങ്ങിക്കഴിഞ്ഞു. ഗതാഗതം തടസ്സപ്പെടുത്തി വീണ്ടും സമരം. നടപ്പാത കയ്യേറി നിയമലംഘനം ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി എമ്മും സി പി ഐയും വീണ്ടും വെട്ടിലാവുകയാണ്. അവിടം കൊണ്ടും തീർന്നില്ല. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നിടങ്ങളിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് വിജയം. സി പി എമ്മിന് വലിയ തിരിച്ചടി. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന മന്ത്രിസഭ പരാജയമെന്ന തരത്തിൽ വിമർശനം. മുൻ പരിചയമുള്ളവരെ മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കിയത് തിരിച്ചടിയായി. ഇത് സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തെന്നും അഞ്ചാലമൂട്ടിൽ നിന്നുള്ള പ്രതിനിധി സംഘം സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും രൂക്ഷമായ വിമർശനമുണ്ടായി. കടക്കലിൽ നിന്നുള്ള പ്രതിനിധി സംഘമാണ് ഈ വിമർശനം നടത്തിയത്. കിളികൊല്ലൂർ കേസ് മുൻനിർത്തിയാണ് പോലീസിനെതിരായ വിമർശനം. എന്നാൽ ചില പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ മുൻനിർത്തി ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന വിലയിരുത്തലിലേക്ക് പോകരുതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഇതിനോട് പ്രതികരിച്ചു. മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ സാധിക്കുന്നുണ്ടോ എന്നതിൽ സംശയമുണ്ടെന്ന വിമർശനവും ഉയർന്നു. മന്ത്രിസഭയിൽ പകുതി പഴയ മന്ത്രിമാരെയും പകുതി പുതിയ മന്ത്രിമാരെയും ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടെന്നും സമ്മേളനത്തിൽ ചർച്ചയായി. മന്ത്രിസഭയിൽ നിന്ന് പരിചയസമ്പന്നരെ മാറ്റി നിർത്തിയത് ശരിയായില്ല എന്ന ചോദ്യം വീണ്ടും ഉയർത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം സഖാക്കൾ. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ക്യാപ്റ്റനെ മാത്രം നിലനിർത്തുകയും പരിചയസമ്പന്നരായ മന്ത്രിമാരെ മാറ്റി നിർത്തുകയും ചെയ്ത ശേഷം ബന്ധുവിനെ മന്ത്രിയാക്കിയത് ശരിയായില്ലെന്ന സി പി എം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ഇത് മാധ്യമ വിചാരണയ്ക്ക് ഇടയാക്കുമെന്നറിയാമായിരുന്നിട്ടും തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം പോയില്ല. കെ കെ ശൈലജ അടക്കമുള്ളവരെ മാറ്റി നിർത്തിയത് ശരിയായില്ല.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പദവിയെ ചൊല്ലി ഉയർന്ന വിമർശനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ചൂണ്ടിക്കാട്ടി എതിർവാദവും ഉയർന്നു. സമ്മേളനം സമാപിക്കുമ്പോൾ സി പി എമ്മിന് ചോദ്യശരങ്ങളാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നതോടെ എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥ മേധാവിത്വം പിടിമുറുക്കി. വിരമിക്കുന്ന സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഉന്നത സ്ഥാനങ്ങളിൽ കുടിയിരുത്തിയ ഇന്ദിരാഗാന്ധിക്കെതിരെ പ്രതിഷേധിച്ചവരാണ് സി പി എമ്മുകാർ. ഇപ്പോൾ പാർട്ടിയുടെ സർക്കാർ ഇതേ കാര്യം ചെയ്യുന്നു. ഭൂലോക തട്ടിപ്പുകാരൻ മോൻസൺ മാവുങ്കലിന്റെ തിണ്ണ നിരങ്ങുന്നവരെ വരെ വീണ്ടും നിയമിച്ചുവെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ വൻ അഴിമതിയാണ്. നേതാക്കന്മാരുടെ തലക്കനം പാർട്ടി പ്രവർത്തകർക്ക് അവരെ അപ്രാപ്യരാക്കുന്നു. നേരിൽ കണ്ടാൽ പത്രം ചേർത്തോ ഫണ്ട് സ്വരൂപിച്ചോ എന്ന് മാത്രമാണ് ചോദ്യം. നീയും നിന്റെ കുടുംബവും എങ്ങനെ കഴിയുന്നു എന്നൊരു അന്വേഷണമേ ഇല്ല. എല്ലാവർക്കും ജാടയും മസിൽപിടുത്തവുമാണ്. ഇതാണോ കമ്മ്യൂണിസ്റ്റ് ശൈലി? മുസ്ലിം ലീഗ് കോൺഗ്രസുമായി അകലാൻ തുടങ്ങിയാൽ ലീഗ് മതനിരപേക്ഷ പാർട്ടിയാകും. കോൺഗ്രസുമായി ഇണങ്ങിയാൽ വർഗീയവാദികളായി മാറും. ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാന നേതൃത്വത്തിന് എന്ത് വിശ്വാസ്യതയാണുള്ളത്? കോടിയേരി ബാലകൃഷ്ണന് ശേഷം നിലപാടുള്ള സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എം വി ഗോവിന്ദനുള്ള അതിരൂക്ഷ വിമർശനം. ശശിമാർ പാർട്ടിക്കെന്നും തലവേദനയാണെന്നും വിമർശനമുയർന്നു. ഡിവൈഎഫ്ഐ വനിതാ നേതാവിനെ അപമാനിച്ചുവെന്ന ആരോപണം നേരിട്ട പാലക്കാട്ടെ പി കെ ശശി ഇപ്പോഴും കെ ടി ഡി സി ചെയർമാനാണ്. കണ്ണൂരിൽ പി ശശിയെ മാറ്റി നിർത്തിയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നീട് അദ്ദേഹത്തെ കാണുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്താണ്. ഇത് പാർട്ടിക്കാർ മാത്രമല്ല പൊതുജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ചർച്ചയുണ്ടായി. ചർച്ചയിൽ പങ്കെടുത്ത ഒരു പ്രതിനിധി പറഞ്ഞു, കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ്, നേതാക്കളാരും ഇനി ആത്മകഥ എഴുതരുതെന്ന്. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ പേരിൽ ആത്മകഥാ വിവാദമുണ്ടായത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ഇ പിക്കെതിരെ നടപടിയെടുക്കാൻ നേതൃത്വത്തിന് ഭയമാണ്. മീശമാധവൻ എന്ന സിനിമയിൽ വെടിവഴിപാട് ഒന്ന് രണ്ട് എന്ന് പറഞ്ഞതുപോലെ ഓരോ തിരഞ്ഞെടുപ്പിലും ഇ പി ജയരാജൻ ഓരോ വെടിപൊട്ടിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെടിവഴിപാട് ഒന്ന്, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വെടിവഴിപാട് രണ്ട് എന്നാണ് പ്രതിനിധി പറഞ്ഞത്. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ വീണ്ടും കൊല്ലം സി പി എം അതിശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്. മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം തെറ്റിയെന്ന് സമ്മതിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി. പൊതുവോട്ടുകൾ കൂടി സമാഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ കണക്കുകൂട്ടൽ തെറ്റിപ്പോയെന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പൊതുചർച്ചയ്ക്ക് മറുപടിയായി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ കമ്മിറ്റിക്ക് ഈ വിലയിരുത്തലുണ്ടെന്നും സുദേവൻ വ്യക്തമാക്കി. മന്ത്രിസഭ പരാജയമാണെന്ന് ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. പുതുമുഖങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയുള്ള മന്ത്രിസഭ ഗുണം ചെയ്തേയില്ല. കരുനാഗപ്പള്ളിയിലെ പാർട്ടി പ്രശ്നങ്ങളിൽ സി പി എം ജില്ലാ നേതൃത്വത്തിനെതിരെ വിമർശനമുണ്ടായി. പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയതിൽ ജില്ലാ നേതൃത്വത്തിനും പങ്കുണ്ടെന്നും പ്രതിനിധികൾ വിമർശിച്ചു. റിപ്പോർട്ടിൽ എത്ര പേജ് എഴുതി വെച്ചാലും ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിയാൻ ജില്ലാ നേതൃത്വത്തിന് കഴിയില്ലെന്ന് പ്രതിനിധികളിൽ ചിലർ പറഞ്ഞു. സംസ്ഥാന നേതാക്കളെ പാർട്ടി ഓഫീസിൽ പൂട്ടിയിടുന്നത് ആരുടെയെങ്കിലും പിന്തുണയില്ലാതെ നടക്കുമോ എന്ന് പ്രതിനിധികൾ ചോദിച്ചു. പാർട്ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയവർക്കെതിരെ നടപടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്നും ചോദ്യമുയർന്നു. കൊട്ടാരക്കര ഏരിയയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഈ ചോദ്യം ഉന്നയിച്ചത്. പുനലൂർ, കൊല്ലം ഈസ്റ്റ്, കുണ്ടറ ഏരിയകളിൽ നിന്നുള്ള പ്രതിനിധികളും വിഷയം ഉന്നയിച്ചു.
വിഭാഗീയതയെ തുടർന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാൻ നേതൃത്വം തീരുമാനിച്ചിരുന്നു. ലോക്കൽ സമ്മേളനങ്ങളിലെ വിഭാഗീയതയെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുകയും നേതൃത്വത്തെ വെല്ലുവിളിച്ച് പ്രകടനം നടത്തുകയും ചെയ്തതിന്റെ പേരിലാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും A D G P M R Ajith കുമാറിന് ഡി ജി പി ആകാൻ തടസ്സമില്ല. തിങ്കളാഴ്ച ചേർന്ന I P S screening committee സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകി. ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ആഭ്യന്തര സെക്രട്ടറിയും വിജിലൻസ് ഡയറക്ടറും അടങ്ങുന്നതാണ് സ്ക്രീനിംഗ് കമ്മിറ്റി. വരുന്ന ജൂലൈയിലുണ്ടാകുന്ന ഒഴിവിൽ അജിത് കുമാർ ഡി ജി പി റാങ്കിലെത്തും. അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കുന്ന സമയമാണ്. വരവിലേറെ സ്വത്തുണ്ടെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണവുമുണ്ട്. കഴിഞ്ഞയാഴ്ച വിജിലൻസ് വിശദമായി മൊഴിയെടുക്കുകയും ചെയ്തു. വിജിലൻസ് അന്വേഷണം നടന്നതുകൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാകില്ലെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പറഞ്ഞു. കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് വിചാരണയ്ക്ക് കാത്തിരിക്കുകയാണെങ്കിലോ അച്ചടക്ക നടപടിക്ക് മെമ്മോ കൊടുത്തിട്ടുണ്ടെങ്കിലോ സസ്പെൻഷനിൽ നിൽക്കുകയാണെങ്കിലോ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്നും മാറ്റി നിർത്താൻ ചട്ടമുള്ളൂവെന്നും പറഞ്ഞു. വിജിലൻസ് അന്വേഷണം നടത്തി കേസെടുത്ത റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്നും മാറ്റി നിർത്താൻ വ്യവസ്ഥയുള്ളൂവെന്ന് വിജിലൻസ് ഡയറക്ടറും സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ വിശദീകരിച്ചു. അനധികൃത സ്വത്ത് ആരോപണത്തിൽ വിജിലൻസ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. വിജിലൻസിന് നാലുതരം അന്വേഷണമാണുള്ളത്. Confidential verification, quick verification, preliminary enquiry എന്നിവയ്ക്ക് പകരം ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട വിജിലൻസ് അന്വേഷണത്തിനാണ് അജിത് കുമാറിനെതിരെ ഉത്തരവിട്ടത്. പ്രത്യേക മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ഈ അന്വേഷണം നീണ്ടാൽ സ്ക്രീനിംഗ് കമ്മിറ്റി സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പ്രൊമോഷൻ നീട്ടിവെച്ചേക്കാമെന്ന വാദമുണ്ടായിരുന്നെങ്കിലും സർക്കാർ അജിത്തിനെ കൈവിട്ടില്ല. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ച സംഭവത്തിൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള തുടരന്വേഷണം നടത്തുന്നത് പരാതിയിൽ കഴമ്പില്ലെന്ന് കോടതിയിൽ ആദ്യ റിപ്പോർട്ട് നൽകിയ അതേ ഉദ്യോഗസ്ഥൻ. പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചവർക്ക് ക്ലീൻ ചിറ്റ് നൽകിയ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ റഫർ റിപ്പോർട്ട് തള്ളിയാണ് ആലപ്പുഴ മജിസ്ട്രേറ്റ് കോടതി ഒന്ന് കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. സർക്കാരിന് കനത്ത ആഘാതമായിരുന്നു ഈ വിധി. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എ സുനിൽരാജിനെ കേസിന്റെ തുടരന്വേഷണം ഏൽപ്പിച്ച് ജില്ലാ പോലീസ് മേധാവി ഉത്തരവിട്ടു. മർദ്ദന സംഭവം അടിസ്ഥാനരഹിതമാണെന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് ഇദ്ദേഹമായിരുന്നു. കേസിൽ ആദ്യം അന്വേഷണം നടത്തിയത് മുൻ ഡിവൈഎസ്പി ആർ അരുണാണ്. അന്വേഷണം പൂർത്തിയായ വേളയിൽ ഇദ്ദേഹത്തിന് സ്ഥലം മാറ്റം ലഭിച്ചപ്പോൾ പകരം ചുമതലയേറ്റ സുനിൽ രാജ് റഫർ റിപ്പോർട്ട് സമർപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. മുഖ്യമന്ത്രിക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടായപ്പോൾ ഗൺമാനും സംഘവും ഇടപെട്ടതാണെന്നായിരുന്നു പോലീസിന്റെ വാദം. ഇത് തള്ളിയാണ് അന്വേഷണം തുടരാൻ കോടതി നിർദ്ദേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നവകേരള ബസിന് സമീപം പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിനെയും കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസിനെയും അകമ്പടി വാഹനത്തിലുണ്ടായിരുന്ന ഗൺമാൻ അനിൽകുമാറും സുരക്ഷാ ജീവനക്കാരൻ സന്ദീപും ചേർന്ന് മർദ്ദിച്ചെന്നാണ് കേസ്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് സി പി I പോഷക സംഘടനയുടെ സമരം. Joint Council of State Service ഓർഗനൈസേഷനാണ് സമരം നടത്തിയത്. വഞ്ചിയൂരിൽ സി പി എം ഏരിയ സമ്മേളനത്തിനായി റോഡ് കയ്യേറി സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുൻപാണ് ഹൈക്കോടതിയുടെ വിമർശനങ്ങൾ പോലും ചെവിക്കൊള്ളാതെ വീണ്ടും സമാനമായ സമരം. ഇതോടെ വിഷയത്തിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന നൂറ് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്കുള്ള നടപ്പാത കയ്യേറിയാണ് സമരം. അനുമതി വാങ്ങാതെയാണ് സമരമെന്നാണ് പുറത്തുവരുന്ന വിവരം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. അതേസമയം മികച്ച പ്രകടനവുമായി എൻ ഡി എ. മൂന്നിടങ്ങളിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തൊന്നാം വാർഡിൽ, പത്തനംതിട്ട എഴുമറ്റൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലും തിരുവനന്തപുരം വെള്ളറട പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. എഴുമറ്റൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് എൻ ഡി എ പിടിച്ചെടുത്തത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി നിലനിർത്തുകയായിരുന്നു. നൂറ്റി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വെള്ളറട പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത്.